അതെന്നാന്നറിയോ, ഞാൻ ഈ പ്ലേറ്റുമൊക്കെ കൊണ്ടുചെന്ന് ഭക്ഷണം അവിടുന്ന് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്ലേറ്റും കൊണ്ട് ചെല്ലും. അപ്പോൾ അതവർക്ക് നാണക്കേടായിട്ട് അവർ തന്നെ ഒരു സ്റ്റീൽപാത്രം മേടിച്ച് ചോറും കറിയില്ല.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അറിവും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ കൊണ്ട് ഇങ്ങനെ സഹകരണ ബാങ്ക് പോലുള്ള പ്രസ്ഥാനത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പിൻവലിക്കാൻ ചൊല്ലുമ്പോൾ അതിന് കണക്കില്ല, പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് എന്ത് നീതിയാണ്?
കണക്ക് തരാമെന്ന് പറയുവേ, തരത്തില്ല. പിന്നെ ഈയിടെ ഒന്നി ചെന്നപ്പോഴത്തേന് അവർ വരട്ടി.
പിന്നെ ബാങ്കിൽ അമ്മാമ്മ ഇത്രയും വർഷമായിട്ട് കഷ്ടപ്പെട്ട് ആടിനെയും പശുവിനെയും വളർത്തി പെൻഷനും കിട്ടുന്ന പൈസ കൊണ്ട് നിക്ഷേപിച്ചതിൻ്റെ കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നുകൊണ്ട് ആ പൈസ കിട്ടാനുള്ള തീരുമാനമുണ്ടായി. നമുക്ക് കണക്ക് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇവർ ഒരേ പൈസ അടിച്ചുകൊണ്ട് പോകുന്ന വന്നവരാണ് ഞങ്ങളെ പിടിച്ച് പുറത്താക്കി ഇവന്മാർ. അപ്പം ഈ 90 വയസ്സുള്ള ഒരാളെ നോക്കാൻ വന്നാൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി ഓടിക്കാന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുമാത്രം തട്ടിപ്പുണ്ടെന്ന് ഈ ലോകത്തെ ഏത് മനുഷ്യനും അറിയാൻ പറ്റുമല്ലോ.
ഇപ്പോഴും എന്നെ നടത്താതിരിക്കാനും ഒക്കെ പണി അവർ ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ലക്ഷങ്ങളുടെ സമ്പാദ്യമുണ്ടായിട്ടും ഒറ്റയ്ക്ക് താമസിക്കുന്ന 90 വയസ്സുള്ള അമ്മയുടെ ദുരിത ജീവിതം കാണുക. ചങ്ങനാശ്ശേരി മാടപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡ് പുളിയങ്കുന്നിലാണ് കാവുങ്കൽ ഏലിയാമ്മ ആന്റണി എന്ന 90 വയസ്സുകാരി ദുരിത ജീവിതം നയിക്കുന്നത്. ഇവരുടെ വീടിന് മുൻഭാഗത്തുള്ള കുറുമ്പനാടം LP സ്കൂളിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണം കഴിച്ചാണ് ജീവൻ പോലും നിലനിർത്തുന്നത്. അതിനിടയിൽ ഇവർക്ക് ഉള്ള ഒരു പരാതി, മാടപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിച്ച തുകയുടെ കൃത്യമായ കണക്ക് തനിക്ക് ലഭിച്ചില്ല. അത് ഉന്നയിച്ച് സഹോദരന്റെ മകനുമായി എത്തിയപ്പോൾ ബാങ്ക് അധികൃതർ കൃത്യമായ മറുപടി നൽകിയില്ല. അതിനാൽ ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. ഇത് കാട്ടി ചങ്ങനാശ്ശേരി DYSPക്കും ജില്ലാ കളക്ടറും അടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവരുടെ വസ്തുവിൻ്റെ ആധാരം മറ്റൊരാൾ കൈക്കലാക്കുകയും തന്നെ അവസാന നാളിൽ ഈ 90-ാം വയസ്സിൽ നോക്കുന്നില്ല എന്നൊരു പരാതി കൂടി ഉന്നയിച്ചിട്ടുണ്ട്. ഈ അമ്മയുടെ 90 വയസ്സുള്ള അമ്മയുടെ ആ പരാതി നമുക്ക് കേൾക്കാം.
എന്നും ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്.
ഭക്ഷണമൊക്കെ എങ്ങനെയാ?
ഭക്ഷണം ഞാൻ പറഞ്ഞില്ലേ, പഠിത്തമുള്ളപ്പോൾ ഇവർ തരുമെന്ന്.
സ്കൂള്
ആ സ്കൂളുകാർ അവർ തന്നെ ഒരു സ്റ്റീൽ പാത്രം മേടിച്ചിട്ടുണ്ട്. അതെന്നാന്നറിയോ, ഞാൻ ഈ പ്ലേറ്റുമൊക്കെ കൊണ്ടുചെന്ന് ഭക്ഷണം അവിടുന്ന് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്ലേറ്റും കൊണ്ട് ചെല്ലും. അപ്പോൾ അതവർക്ക് നാണക്കേടായിട്ട് അവർ തന്നെ ഒരു സ്റ്റീൽ പാത്രം മേടിച്ച് ചോറും കറിയില്ല. ചാറുകറി വെക്കാനും ഒരു പാത്രം.
അവധി ആണെങ്കിലോ സ്കൂൾ
അവധിക്കൊന്ന് ഞാൻ റേഷൻ മേടിച്ച് വെക്കുന്നുണ്ടല്ലോ, അപ്പം അത് ഇച്ചിരി റേറ്റ് വെക്കും.
ബന്ധുക്കളൊക്കെ സഹായിക്കത്തില്ലേ?
ബന്ധുക്കൾ ചേട്ടൻ്റെ വീട് അവർ ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച മാത്രം ഒരു നേരം, ഞായറാഴ്ച.
ഉച്ചയ്ക്ക്.
ഇപ്പം ഇവിടെ അമ്മ, ഈ അമ്മയുടെ വസ്തുവിൻ്റെ ആധാരമൊക്കെ എവിടെയാണെന്ന് അറിയാമോ?
ആധാരം എവിടെ നിന്നൊന്നും അറിയത്തില്ല. ഇവിടെ കുറച്ച് രേഖകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അലമാരിക്കകത്ത് പൂട്ടി വെച്ചിരുന്നു. പൂട്ടും പിടിച്ച് അതെല്ലാം കൊണ്ടുപോയി.
വിൽപ്പത്രമൊക്കെ എഴുതിയിട്ടോ അവരൊക്കെ എന്ത് ആണ് പറയുന്നത്?
വിൽപ്പത്രം എഴുതിയൊരു ഒന്നോ വിൽപ്പത്രത്തിൻ്റെ കോപ്പി ഉണ്ടായി, ഒന്നുമില്ല ഇപ്പം.
അതാർക്കാ എഴുതി കൊടുത്തേ? വിൽപ്പത്രം എഴുതി കൊടുത്ത ആർക്കാ?
വിൽപ്പത്രം ചേട്ടൻ്റെ മകളെ കെട്ടിയവന്.
അതെന്ത് പറഞ്ഞാ എഴുതി കൊടുത്തത്?
മരണം വരെയും പിന്നെ എന്നെയും എൻ്റെ ഭാര്യയെയും സംരക്ഷിക്കുകയും ശവസംസ്കാരം വരെ പിന്നെ നടത്തണം എന്നും പറഞ്ഞാൽ വിൽപ്പത്രം എഴുതി കൊടുത്തത് ഇത്. അപ്പോൾ കുറച്ചു നാൾ കൊണ്ട് ചെന്ന് അവർ പൈസ കൊടുക്കുമായിരുന്നു ഭർത്താവിന്. പിന്നെ അവരും വരത്തില്ല. പിന്നെ അവർ വരികയില്ല.
അവർ നോക്കുന്നില്ല.
പിന്നെ നോക്കിയിട്ടേ ഇല്ല പൈസ കാണും.
കഴിഞ്ഞ ദിവസം ബാങ്കിലൊക്കെ എത്ര രൂപ ഡെപ്പോസിറ്റ് ഉണ്ടെന്നറിയോ? ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ
ഓ, അതെനിക്ക് കണക്ക് അറിയത്തില്ല. ഞാൻ കിട്ടുന്നത് കൊണ്ട് കുറേശ്ശെ.
അവരോട് പോയി അന്വേഷിച്ചില്ലേ? അവർ ബാങ്കുകാരോട് പോയി ചോദിക്കാൻ പോയില്ലേ?
ചോദിക്കാനൊന്നും പോയില്ല. അവർ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവർ പറയുവേ കണക്ക് തരാമെന്ന് പറയുവേ, തരത്തില്ല. പിന്നെ ഈയിടെ ഒന്നി ചെന്നപ്പോഴത്തേന് അവർ വരട്ടി. ഇപ്പം സഹോദരൻ്റെ
മകന്.
മോൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് ഇവനെ വരട്ടി പിടിച്ച് തള്ളി ഫോണും പിടിച്ച് പറിച്ചങ്ങ് എടുത്ത്. എന്നിട്ട് എന്നെ കൊണ്ടാകട്ടെ അവരുടെ ഓഫീസ് റൂമിൽ ഇരുത്തി കഴിഞ്ഞു. ഇരുത്തിയിട്ട് ഏതാണ്ട് അവരെ എഴുതി വെച്ചിരുന്നത് ഇതിനകത്ത് അമ്മച്ചി ഒന്ന് ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. എനിക്ക് അന്നേരം ഓർമ്മയില്ലാതെ വന്നു.
ഈ കാര്യങ്ങൾ ആവശ്യം പറഞ്ഞുകൊണ്ട് കളക്ടർക്കോ പോലീസിനൊക്കെ പരാതി കൊടുത്തിരുന്നോ?
പരാതി കൊടുക്കാൻ പോയായിരുന്നു ഇവ.
വന്നോ എന്നിട്ട് പോലീസ്?
ഓ, ആരും വന്നില്ല. ഒറ്റ പോലീസ് പോലും വന്നില്ല.
പോലീസിനോട് അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
പോലീസിനോട് ഞാൻ പിന്നെ ഇതുപോലെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ സാധനങ്ങൾ മുഴുവൻ കട്ടോണ്ട് പോവുകയും ഈ ഉപദ്രവം വന്ന് പറയണമെന്ന് ഓർത്തത് ഇവിടെ വന്നില്ലല്ലോ പോലീസ്.
വന്നാ പറയാനല്ലേ?
ആ വന്നാൽ
ഈ വിൽപ്പത്രം എഴുതിക്കൊണ്ട് പോയ ആളൊക്കെ ഈ സംരക്ഷിക്കണമെന്നാണോ പറയുന്നത്?
അവരും വരികയില്ലല്ലോ. വിൽപ്പത്രം എഴുതി കൊണ്ടുപോയ അയാളും വരത്തില്ല, അയാളുടെ ഭാര്യയും വരികയില്ല.
സഹോദരൻ്റെ മകന് അമ്മനെ കൂട്ടിക്കൊണ്ട് പോകാനാണോ വന്നത്?
കൂട്ടിക്കൊണ്ട് പോകാൻ വന്ന് വിളിച്ചു, അങ്ങോട്ട് പോരെ, ഇവരുടെ എല്ലാം ഇവരെടുത്തോട്ടെ, മൊത്തം എടുത്തോട്ടെ, ഒന്നുമില്ലാതെ ഈ കിടപ്പ് കിടക്കുന്ന എന്തിനാ എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഞാൻ പോരുന്നില്ലെന്ന്. എനിക്ക് സ്കൂളുകാരുള്ളതുകൊണ്ടേ എനിക്ക്
ഇത്രയും പ്രായമായില്ല. അമ്മയ്ക്ക് എത്ര വയസ്സായി?
90.
എങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത് ഇനിയിപ്പം?
ആ ഒറ്റയ്ക്ക് ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ കഴിഞ്ഞു. അതുപോലെ ഞാനങ്ങ് എനിക്ക് പോകാൻ മനസ്സില്ല. അതിനാണ് ഞാൻ ഇവരെ വിളിച്ചത്. അപ്പം അത്രയും പ്രായമായില്ലേ. അപ്പം ആങ്ങളയുടെ പേരില്ല ഞാൻ ഇച്ചിരി പൈസയുള്ളത് കൊണ്ട് നോമിനി വെച്ചിരിക്കുന്നത്. അപ്പം ഇവർ വന്നേ ആരേലും എന്നെ നോക്കിയാൽ ഈ 22 സെൻറ്റ് സ്ഥലം ഈ ചെറിയ പെര, ഇവർ പെരയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് ഇവിടെ നിന്ന് ജീവിച്ചോട്ടെന്നും കണ്ടാ ഞാൻ വിളിച്ചത്. ഇവരെ വിളിച്ചിട്ട് പോയി. ഞാൻ വിളിച്ചു.
വിൽപ്പത്രം എത്ര സെന്റ് ആണ് എഴുതി കൊടുത്തേക്കുന്നത് അറിയാമോ?
ആ
22 കൊല്ലമാണോ? 22 സെന്റാണോ?
ആ ആ എത്രയാണോ വിൽപ്പത്രം എഴുതി കൊടുത്ത ഇത് മുഴുവനും കൊണ്ടല്ലേ എൻ്റെ സ്വത്ത് കൊടുത്താൽ ഞങ്ങളെ രണ്ടുപേരെ മരണം വരെ നോക്കി ശവസംസ്കാരം വരെയും ചെയ്യണമെന്ന് എഴുതി കൊടുത്തപ്പല്ലേ മൊത്തമായിരിക്കും.
ഈ വീട് മാത്രമുണ്ടല്ലേ? ഈ വീടുണ്ട്. ഈ വീട് മോടിയൊന്നും പിടിപ്പിച്ചിട്ടില്ല.
വീട് ആരും മോടി പിടിപ്പിച്ചിട്ടില്ല. പണിതപ്പം പണിത് കിടന്നത് അങ്ങനെ കിടന്നു.
എന്താ പറഞ്ഞു?
ഞാൻ പറയാം, നിൽക്കാം, ആദ്യം വന്നു.
എന്താ പറഞ്ഞു?
ഇപ്പം അത് 3000
എത്ര രൂപയായിട്ടാ ബാങ്കിൽ?
ബാങ്കിൽ നിന്ന് നേരത്തെ ഇട്ടോണ്ടിരുന്നിടത്തേക്ക് ഈയിടെ 8000 കൊണ്ടിട്ടു. 8000 എങ്ങനെ ഉണ്ടായെന്നറിയോ? 3000 2 മാസത്തെ പെൻഷൻ കിട്ടിയപ്പം 3000. പിന്നെ അതിനു മുമ്പേ ഞാൻ 1-2 പേർക്കൊക്കെ ഇച്ചിരി പൈസ കടം കൊടുത്തിരുന്നു. അതെല്ലാം കൂടെ മേടിച്ച് ഇപ്പം ആരുടെയും കയ്യിലൊന്നുമില്ല. എല്ലാവരുടെയും കൂടെ മേടിച്ചിട്ട് 8000 രൂപയ്ക്ക് കൊണ്ടിട്ടു. ഇനി ഇത്രയും പ്രായമായില്ലേ, ഈ കണ്ടവരുടെയൊക്കെ കൈ കിടന്നാൽ എങ്ങനെയാണെന്ന് ഓർത്ത് മേടിച്ച്
എന്നിട്ടോ ആ പൈസ ബാങ്കിലുണ്ടോ?
ബാങ്കിൽ ചെന്നപ്പം അത് അവരുണ്ടല്ലോ 8000 ഇട്ടിട്ട് 5000 വച്ചിട്ടുള്ളൂ. 3000 അവരെടുത്തു, ബാങ്കുകാരെടുത്തു. 3000 അവരങ്ങ് എടുത്തു. പരാതി കൊടുത്തതിൻ്റെ പേരിൽ എനിക്കിനിയും കൂടുതൽ ശല്യം ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ് എനിക്ക് ഇപ്പം. അതാണ് ഇപ്പോഴും എന്നെ നടത്താതിരിക്കാനും ഒക്കെ പണി അവർ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അമ്മമ്മയുടെ ആരാണ്?
എൻ്റെ ഒരാങ്ങളേ ഉള്ളൂ, ആങ്ങളുടെ മോനാ.
അമ്മാമ്മയ്ക്ക് ഒരേ ആങ്ങളേ ഉള്ളൂ, ആങ്ങളയുടെ മകനാണ്.
ആങ്ങളെ
ഇപ്പം ബാങ്കിൽ അമ്മാമ്മ കൊണ്ട് 10-15 വർഷം മുമ്പ് കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്തു, അമ്മായിക്ക് രോഗമോ എന്തെങ്കിലും വന്ന അവസാനമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി. അപ്പം എൻ്റെ അപ്പൻ്റെ പേരിലാണ് നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ അപ്പൻ്റെ ഒരു 3 അന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു, 3 ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ രസീത് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, ഞങ്ങളുടെ കയ്യിലുണ്ടത്. അപ്പോൾ അത് ഇങ്ങനെ വെച്ചപ്പോൾ അപ്പം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യുക, നീ പുള്ളിക്കാരിയെ പോയി നോക്കാൻ പറഞ്ഞുകൊണ്ട് അപ്പനും പറഞ്ഞ് പുള്ളിക്കാരും വിളിച്ച് വരുത്തിയാൽ ഞാനിവിടെ വരുന്നേ. അപ്പോൾ അമ്മാമ്മയെ നോക്കാനും ഞാൻ എൻ്റെ വൈഫോട് ഇവിടെ വരാൻ തുടങ്ങിയപ്പം ഈ വീടിൻ്റെ അവസ്ഥ കണ്ടപ്പം വീടിൽ എന്തെങ്കിലും ചെയ്താലും അമ്മാമ്മയെ നോക്കാൻ പറ്റുമോ, വെള്ളം പോലും ഇല്ല ഈ വീട്ടിൽ. വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയപ്പം വസ്തുവിൻ്റെ പ്രമാണ രേഖകളുണ്ടോയെന്ന് വെച്ചാൽ ഒരു രേഖകളും ഇല്ല അമ്മാമ്മയുടെ കയ്യിൽ.
ഒന്നുമില്ല.
അത് ആരാണ്ടുടെ പേരിലൊക്കെ ബിൽപത്രം എഴുതി എല്ലാവരും കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്നാൽ ബാങ്കിൽ എന്നാ അമ്മാമ്മ പൈസ ഉണ്ടെന്ന് ചോദിച്ചു. ഈ ഡിപ്പോസിറ്റ് ഞങ്ങൾക്കറിയാമല്ലോ, ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഇപ്പോൾ അങ്ങനെ നോക്കിയപ്പം ബാങ്കിൽ അവസാനം ഇപ്പോൾ 2
ഏത് ബാങ്കാ?
ഈ
മാടപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക്. അവിടെ ചെന്ന് ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന മാനേജർ ചോദിക്കുമ്പോഴത്തേനും മാനേജർ നിങ്ങൾ ആരാന്ന് ചോദിച്ചു.
വല്യപ്പൻ
പുള്ളിക്കാർ പറഞ്ഞു എൻ്റെ ആങ്ങളുടെ മകനാന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞു അക്കൗണ്ട് എടുത്ത് നോക്കാം, ഞങ്ങൾ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓക്കെ, വിഡ്രോ ചെയ്യാൻ പറ്റണമെങ്കിൽ ആരാന്ന് ഈ പുള്ളിക്കാരോട് ചോദിക്കുന്നു. പറഞ്ഞു ഞാൻ ചിന്നമ്മയാന്ന് പറഞ്ഞു.
ശരി,
അത് ചിന്നമ്മയാണെങ്കിൽ ID proof കൊണ്ടുവരാൻ പറഞ്ഞു. ആധാർ കാർഡ് നോക്കിയപ്പം ഏലിയാമ്മ ആൻ്റണി എന്നാ പേര്. അപ്പം പുള്ളി പറഞ്ഞു, അവർ പറയുവാണ് ഒരു കാര്യം, നിങ്ങൾ മെമ്പറുടെ സാക്ഷ്യപത്രം കൊണ്ടുപോവാ, ചിന്നമ്മയാണെന്ന് തെളിയിക്കാനുള്ളത്. മെമ്പറുടെ സാക്ഷ്യപത്രം ഞങ്ങൾ മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുവന്നപ്പം പറഞ്ഞു ഇത് 106 സർട്ടിഫിക്കറ്റ് വില്ലേജിൽ പോയി മേടിച്ചിട്ട് വരണം. അങ്ങനെ മൂന്നാമത്തെ ദിവസവും പോയി. ഇത് കൊണ്ടേ കൊടുത്തപ്പം നോമിനി പേര് എൻ്റെ അപ്പൻ്റെ പേര് തങ്കച്ചൻ എന്നാണ് പുള്ളിക്കാർ വീട്ടിൽ വിളിക്കുന്നത്, നാട്ടിൽ വിളിക്കുന്നത് അങ്ങനെ തങ്കച്ചൻ. പക്ഷേ ഒഫീഷ്യൽ പേര് ചാക്കോ ജോസഫ് തേനാടിയിൽ ഉപ്പുകണ്ടം എന്നാണ്. ഇത് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പം ഇവർ സമ്മതിക്കുകയില്ല. അപ്പോൾ അവർ എൻ്റെ അപ്പനും പ്രായമായി, ഒരു കാര്യം ചെയ്യുക, മകനായിട്ട് ഞാനാണ് പുള്ളിക്കാരെ നോക്കാൻ വരുന്നത്, അപ്പോൾ എൻ്റെ പേരോട് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു നോമിനി. അതും ഇതുവരെ അവർ ചെയ്തിട്ടില്ല. പിന്നെ ഞാനും ചോദിച്ചു, അമ്മാമ്മ എഴുതി ചോദിച്ചു, ഇതിന് കണക്ക് തരാൻ പറഞ്ഞു ഞങ്ങൾക്ക്. അമ്മാമ്മയ്ക്ക് ഇതുവരെയുള്ള ഡിപ്പോസിറ്റ് എത്ര രൂപ ഈ ബാങ്കിൽ ബാലൻസ് ഉണ്ട്, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറഞ്ഞു. സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പം അമ്മാമ്മ അവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു 4 ഫിക്സഡ് ഡിപ്പോസിറ്റിന് രസീത് ഒരു 6 വർഷം മുമ്പത്തല്ലേ, 2014 ആ കാലഘട്ടത്തിൽ ഇല്ല, അത് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ബാക്കി ഒരു 6 വർഷം മുമ്പ് ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ പൈസകൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അവരുടെ ഈ അമ്മാമ്മ കൊടുത്തത് മാത്രമേ ഉള്ളൂ, അതിന് മുമ്പത്തെ ഒന്നുമില്ല. അതായത് തുടങ്ങിയപ്പം കാത്തലിക് സിറിയൻ ബാങ്കിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടുന്ന പൈസ പിൻവലിച്ചുകൊണ്ടാണ് ഇവിടെ കൊണ്ടുപോയി പലിശ കൂടുതൽ കിട്ടുന്നത് ഇട്ടത്. അപ്പം അന്ന് തുടങ്ങിയതിൻ്റെ പോലും കണക്ക് അവരുടെ ഇല്ലെന്ന് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അറിവും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ കൊണ്ട് ഇങ്ങനെ സഹകരണ ബാങ്ക് പോലുള്ള പ്രസ്ഥാനത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് പിൻവലിക്കാൻ ചൊല്ലുമ്പോൾ അതിന് കണക്കില്ല, പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് എന്ത് നീതിയാണ് കിട്ടുന്നത്?
നിങ്ങളോട് എന്താണ് അവർ പറഞ്ഞത്? പിന്നെ അവസാനം നിങ്ങൾ
അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ പൈസ എടുത്തുകൊണ്ട് വന്ന കള്ളന്മാരാണ്, നിങ്ങൾ ആരാ, അങ്ങനെയാണ്, നിങ്ങൾ നോമിനിയാണ്, നിൻ്റെ അപ്പനെ വിളിച്ചുകൊണ്ട് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഉണ്ട് ഞാൻ വിളിച്ചിട്ട് വന്നതാന്ന് പറയുന്നുണ്ട് ഇവരോട്. അപ്പോഴും ഞങ്ങൾ ഈ 2.5 ലക്ഷം രൂപ ഉള്ളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങളിത് വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്തു.
അവർ കേൾക്കുന്നില്ല.
റെക്കോർഡ് ചെയ്തിട്ട് പറഞ്ഞു ഇതേപോലെ 2.5 ലക്ഷം രൂപയുടെ മേളിലുള്ള ഞങ്ങളുടെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഈ 2.5 ലക്ഷം രൂപ ഉള്ളെന്ന് പറയുന്നതെന്ന് ചോദിച്ചു.
ശരി, അവിടെയാണ് ഒരു ആശയക്കുഴപ്പം വന്നത്.
കൃത്യമായി അവിടെയാണ് ഈ ആശയക്കുഴപ്പമുണ്ടായത്. പിന്നെ അമ്മാമ്മ എന്നോട് പറഞ്ഞിരുന്നു 2 മാസത്തെ പെൻഷൻ 3000 രൂപ, ഇവിടെ ടീച്ചർ കൊടുത്തൊരു 5000 രൂപയും കൂട്ടി 8000 രൂപ ഞാൻ അവസാനം കൊണ്ട് കിട്ടുന്നുണ്ട്, നീ ബുക്കേ ഒന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ ബുക്കേ നോക്കിയപ്പോൾ 5000 രൂപ അവിടെ വരവ് വെച്ചിട്ടുള്ളൂ. അവിടെ ചോദ്യമായി, 8000 കൊണ്ട് അമ്മാമ്മ കൊണ്ടുവന്നിട്ട് നിങ്ങളെങ്ങനെ 5000 രൂപ വരവ് വെച്ചെന്ന് ചോദിച്ചു. അതൊന്ന് അവർക്ക്
നിങ്ങൾ ഇത്രയും കാലം ഈ ഇവിടേക്ക് വന്നില്ലേ? അമ്മമ്മയെ അന്വേഷിച്ചില്ലായിരുന്നോ?
അല്ല ഞാൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബിൽപത്രം എഴുതി അമ്മാമ്മയെ നോക്കാം, ഇവരുടെ സ്വന്തക്കാരൻ ഇവിടെ മൊത്തം കിടക്കുന്നത്, ഇത് അടുത്ത് കിടക്കുന്ന ചേട്ടൻ്റെ മകനൊക്കെയാണ്. അപ്പോൾ അവർ നോക്കുമെന്ന് വിചാരിച്ചു ബിൽപത്രം എല്ലാം എഴുതി പോയതുകൊണ്ട്
അവർ നോക്കുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഇനിയിപ്പോ ഈ അമ്മമ്മയെ നോക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നേക്കുന്നത്.
ഞങ്ങൾ 100%
നിങ്ങൾ ആരൊക്കെയാണ് അപ്പോൾ?
അപ്പം ഞാൻ വിളിച്ചിട്ടാ വന്നത്.
ഞാനും എൻ്റെ വൈഫും ഇവിടെ വന്ന് നോക്കാൻ ഞങ്ങൾ വസ്തുവിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കിട്ടുവാണ്.
ആ,
അമ്മാമ്മയെ
ഓ, അമ്മാമ്മ ശരിക്കും ഒറ്റയ്ക്കായി പോയി ബുദ്ധിമുട്ടായിട്ട് വിളിച്ചു നിങ്ങളെ.
100% അമ്മാമ്മയെ നോക്കാൻ വേണ്ടി തന്നെ വന്നതാണ്, അമ്മാമ്മ വിളിച്ചിട്ടും വന്നതാണ്.
അപ്പൊ നിങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പോലീസാണെങ്കിലും ജില്ലാ കളക്ടറാണെങ്കിലും ഇടപെട്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം.
തീർച്ചയായും ഇതിൻ്റെ വസ്തുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം, നീ എത്ര വസ്തുവാണ് ഈ അമ്മാമ്മയ്ക്ക് പേരിലുള്ളത്, ആ വസ്തുവിൻ്റെ കറക്റ്റായിട്ട് രേഖകൾ അമ്മാമ്മയുടെ പേരിലാക്കി കൊടുക്കണം. പിന്നെ ബാങ്കിൽ അമ്മാമ്മ ഇത്രയും വർഷമായിട്ട് കഷ്ടപ്പെട്ട് ആടിനെയും പശുവിനെയും വളർത്തി പെൻഷനും കിട്ടുന്ന പൈസ കൊണ്ട് നിക്ഷേപിച്ചതിൻ്റെ കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നുകൊണ്ട് ആ പൈസ കിട്ടാനുള്ള തീരുമാനമുണ്ട്. അതായത് നാഷണലൈസ് ബാങ്കിലോട്ട് ഞങ്ങൾക്കൊരു ആവശ്യമുള്ളൂ, മാറ്റണം ഈ പൈസ. ഞങ്ങൾക്ക് നീ വിശ്വാസമില്ല, ഇവർ നീ അമ്മാമ്മയ്ക്ക് എന്ത് സംഭവിച്ചാൽ പോലും നോമിനിയായിട്ട് എൻ്റെ അപ്പൻ്റെ പേര് വെച്ചാലും നോമിനിയുടെ പേര് ഇവർ തെളിവ് ഞങ്ങൾക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അവർ അടിച്ച് മാറ്റും, 100% ഉറപ്പാണ്. 8,000 ഇട്ടിട്ട് 5,000 ഉള്ളെന്ന് പറയുമ്പോൾ പിന്നെ ലക്ഷങ്ങളുടെ കണക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ ഇരിക്കുന്ന ഈ ഞങ്ങളുടെ കയ്യിൽ 12 വർഷം മുമ്പ് ഇരിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് രസീതിൻ്റെ ഈ പകർപ്പ് ഇവരുടെ ഇല്ല, ബാങ്കിനില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കണക്കില്ലാത്ത ഒരു വ്യക്തി എങ്ങനെ കൊണ്ട് ഇത് ലോകത്ത് കൊണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് പൈസ ഇടും ബാങ്കിൽ? ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് കണക്ക് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇവർ ഒരേ പൈസ അടിച്ചുകൊണ്ട് പോകുന്ന വന്നവരാണ് ഞങ്ങളെ പിടിച്ച് പുറത്താക്കി ഇവന്മാർ ആൾക്കാരെ കൂട്ടി.
പോലീസോ വന്നിരുന്നോ?
പോലീസ് വന്നു. ഞങ്ങൾ രേഖകൾ ഇവരുടെ പറഞ്ഞ് 2.5 ലക്ഷം രൂപ ബാങ്കിലുള്ളെന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്തത് പോലീസിനെ കൊണ്ട് ഇവന്മാരെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ഞങ്ങളുടെ ഫോണ്. എന്നിട്ട് പറഞ്ഞ് നിങ്ങളെ അടച്ച് കുറ്റിയിലിടുകയെന്ന് പറഞ്ഞു. അപ്പോഴും ഒന്ന് ഓർക്കണം, ഈ 3.5 മണിക്കൂർ ഞങ്ങളെ അവിടെ ഇരുത്തി ഈ സ്ത്രീയുടെ മുമ്പിൽ വെച്ച് ഞങ്ങളെ ബഹളം വെപ്പിച്ചു. അമ്മാമ്മ ഇരുത്തി. 90 വയസ്സുണ്ടെന്ന് ഓർക്കണം. അപ്പം ഈ 90 വയസ്സുള്ള ഒരാളെ നോക്കാൻ വന്നാൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി ഓടിക്കാന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുമാത്രം തട്ടിപ്പുണ്ടെന്ന് ഈ ലോകത്തെ ഏത് മനുഷ്യനും അറിയാൻ പറ്റുമല്ലോ.
പോലീസിൽ പരാതി കൊടുത്തിട്ട് എന്തായി?
പോലീസ് DYSPക്ക് പരാതി കൊടുക്കാൻ പോയി. DYSPക്ക് ഇതെല്ലാം കാണിച്ച് ബാങ്കിൻ്റെ പേരിലും ഈ വസ്തുവിൻ്റെ പേരിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 24 മണിക്കൂറും കഴിഞ്ഞ് ഇത്രയും സമയമോടിയായി, അതായത് 1.5 ദിവസം കഴിഞ്ഞു, വന്നിട്ടില്ല, ഒരു അന്വേഷണവും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ അമ്മാമ്മയുടെ ഇവരുടെ എല്ലാം ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമ്മാമ്മ മരിച്ചു കഴിഞ്ഞാൽ വസ്തു കൈക്കലാക്കാനും ഫ്രീ ആവും, ബാങ്കിലിട്ട പൈസയ്ക്ക് അവർക്കും ഫ്രീ ആവും, ഇവർക്ക് രണ്ടു പേർക്കും ഇത് കൈക്കലാക്കാം. മനസ്സിലായോ? ഇത് ഏത് പാർട്ടിക്കാർ, ഇപ്പോൾ UDF ഭരിക്കുന്ന പാർട്ടിയാന്ന് പറയുന്നു മാടപ്പള്ളി ബാങ്ക്. ഇപ്പം നമ്മൾ ഈ LDFകാരായ ഇതിൻ്റെ വസ്തുക്കളെല്ലാം കൈക്കലാക്കിയെന്ന് അമ്മാമ്മ പറയുന്നു. ഇപ്പം പാർട്ടി എന്തും ആയിക്കോട്ടെ, ഈ അമ്മാമ്മയ്ക്ക് നീതി നിഷേധിക്കാൻ പാടുണ്ടോ? അതാണ് നമ്മുടെ ആവശ്യം. അമ്മാമ്മയെ ഒന്നെങ്കിൽ ആര് സ്വത്തുക്കൾ ഞങ്ങൾക്ക് വേണ്ട, ഇവർ ബാങ്കിലിട്ടേക്കുന്ന പൈസ എടുത്തോട്ടെ, വസ്തു എടുത്തോട്ടെ, പക്ഷേ അമ്മാമ്മ ഈ രീതിയിൽ നോക്കണം. നോക്കിയിട്ട് ഇവർ പണം എടുത്തോട്ടെ. ഇനി ഞങ്ങളെ നോക്കാൻ പറ്റുന്നെങ്കിൽ ഞങ്ങളെ അവകാശങ്ങളിൽ ഞങ്ങൾക്കിത് കിട്ടണം. ഇതാണ് നമ്മുടെ ആവശ്യം. ചുമ്മാ ആർക്കും തട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, അമ്മായെ പറ്റിക്കാൻ പറ്റില്ല. കാരണം പെൻഷൻ, ഈ ഭക്ഷണം പോലും കഴിക്കാതെ പെൻഷൻ കിട്ടുന്ന പൈസയുടെ കൊണ്ട് ബാങ്കിലിടുമ്പോൾ അത് ബാങ്കുകാരെടുക്കുകയാണെങ്കിൽ എന്തൊരു നീതികേടത് ഈ പാവം സ്ത്രീ ഒറ്റയ്ക്ക്. അതാണ് നമ്മുടെ വിഷമം. ഇത് ചോദ്യം ചെയ്താലാണ് ഇവന്മാർ നീ എവിടുന്ന്, ഒരു മെമ്പറുണ്ട്, ആ മെമ്പർ ചോദിക്കുക നീ എവിടുന്ന് വന്നവരാണെന്ന് ചോദിച്ചാൽ എന്നെ ഭീഷണിപ്പെടുത്തിയാ. പിന്നെ ഞാൻ കട്ടപ്പനയെന്ന് വന്നാ, നിൻ്റെ കട്ടപ്പനയുടെ കളി നീ കട്ടപ്പന വെച്ചാൽ മതി, ഇവിടെ വന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട് ആ മെമ്പർ, അതായത് ഈ സ്ത്രീ പറയുക ഞാൻ വിളിച്ചിട്ട് വന്നതാണ്, എന്നെ നോക്കാൻ വന്നതാന്ന് പറയുന്നത് പോലും അവൻ അംഗീകരിക്കുന്നില്ലത്. അപ്പോൾ ഈ മെമ്പർമാർ എന്താണ് ഈ ലോകത്തെക്കുറിച്ച് മനുഷ്യനെ സേവിക്കുക എന്ന് പറയുന്നത്, ഇവരെന്താണ് പഠിച്ചേക്കുന്നത്? ഞങ്ങൾ ഈ സ്ത്രീയുടെ വസ്തുക്കൾ നഷ്ടപ്പെട്ട വിവരം ഞങ്ങൾ തിരക്കിയപ്പം കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുത്തു. കളക്ടർ RDOക്ക് രേഖ കൈമാറി. അത് കഴിഞ്ഞ് RDO തഹസീൽദാർക്ക് കൈമാറാൻ പറഞ്ഞ രേഖ തന്നു. ഞങ്ങളിപ്പം കൊടുക്കാൻ പോയിട്ടില്ല.
ഏതായാലും ഇത് ഇത്രയും പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അതിനകത്തൊരു പരിഹാരം എല്ലാവരും കൂടെ ചേർന്ന് കാണണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
തീർച്ചയായും ഈ സ്ത്രീയെ ഇങ്ങനെ വഞ്ചിക്കരുത്. ഇതിന് നിയമപരമായിട്ട് ഇവർക്ക് ഇവർ 22 സെൻറ്റ് വസ്തു ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഇവർ ഒരാൾ പറഞ്ഞ് 8,70,000 രൂപ കൊടുത്താൽ 22 സെൻറ്റ് സ്ഥലം നിങ്ങളുടെ പേരോട് തരാമെന്ന് പറയുന്നു. ഞങ്ങളിപ്പോൾ 8,70,000 രൂപ ഞങ്ങളുടെ കൊടുക്കാൻ പണമില്ല, അമ്മാമ്മയുടെ കയ്യിലും പൈസ ഇല്ല. ഇപ്പം അത് കൊടുക്കാതെ ഈ വീടിനൊന്നും ചെയ്യാനും പറ്റത്തില്ല ഇവർ പറയുന്നത്. അപ്പം പൈസ ഇല്ല. അപ്പോൾ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയെ നോക്കാതിരിക്കാൻ പറ്റുമോ?
ഉടനെ തീർപ്പാക്കണം.
8,70,000 രൂപ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് ഈ സ്ത്രീ എന്തെങ്കിലും ഒന്ന് 10 ദിവസമെങ്കിൽ 10 ദിവസം, അല്ലെങ്കിൽ 5 വർഷമെങ്കിൽ 5 വർഷം നല്ലപോലെ ജീവിക്കണം. ഇത്രയും സ്വത്തുക്കളുള്ള ആളല്ലേ. കട്ടപ്പന, അപ്പം കട്ടപ്പനയ്ക്ക് ഞങ്ങൾക്ക് ഇന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ എങ്ങനെയാണ് അമ്മാമ്മയുടെ ഇപ്പോൾ 5 ദിവസമായി ഞങ്ങളിവിടെ വന്നിട്ട്.
എത്ര ദിവസമാണ് ഇവിടെ വന്നിട്ട്?
ഓരോ ദിവസം കളക്ടറുടെ office, RDO office, village, bank, ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ പുറകെ നടന്ന് നടന്ന് മടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരണം. അപ്പം വീട്ടിൽ പോയിട്ട് ഇനി അമ്മാമ്മയുടെ ജീവനെ ഞങ്ങൾ ഏറ്റവും വലിയ പേടിയുന്നത്. അമ്മാമ്മയുടെ ജീവനെ എന്തെങ്കിലും ഇവരാരെങ്കിലും ഇത്രയും കള്ളത്തരം ഇവരെല്ലാം കാണിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട് അത് പോലീസിൽ പോലും ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് അമ്മാമ്മയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന്. കാരണം ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബാങ്കും ഈ സ്ഥലം കൈക്കലാക്കി അവർ രക്ഷപ്പെട്ടു പോകും. മനസ്സിലായോ?
ശരി
എനിക്ക് പോലും നിയമപരമായിട്ട് ഇപ്പോൾ അങ്ങയുടെ മകനാണെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് ഒരു തെളിവുമില്ല. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇവർ. വസ്തു പൈസ പോലും നോമിനി മാറ്റിയിട്ടില്ല ഇവർ.
ശരി.
അതാണ് പ്രശ്നം.
ഈ അമ്മേനെ അറിയത്തില്ലേ?
അറിയാം, 45 വർഷമായിട്ടറിയാം.
ആ ആ ഇവരുടെ ജീവിതമൊക്കെ എങ്ങനെയാ?
ജീവിതം എന്ന് പറഞ്ഞാൽ അച്ചായൻ മരിച്ച പിന്നെ ആകെ ദുരിതത്തിലാണ്. അച്ചായൻ മരിക്കുമ്പോൾ അച്ചായൻ കള്ള് കുടിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്താലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെറുക്കി പോകുമായിരുന്നു. പിന്നെ പുള്ളി ആടുണ്ടായിരുന്നു, അങ്ങനെ കോഴിയുണ്ടായിരുന്നു, അങ്ങനെ വളർത്തിയെല്ലാം ജീവിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളി മരിച്ചപ്പോൾ തൊട്ട് ആരുമില്ല എന്നായി, ആരുമില്ല, ബുദ്ധിമുട്ടാണ്.
ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടാണ്.
എന്നാ ചോദിച്ചാൽ അവർക്ക് ഈ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് എന്തെല്ലാം ചെയ്യണം, മരുന്നും മേടിക്കണം. അവരെ നശിപ്പിക്കാനായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഇതിനകത്ത് ഇപ്പറേ കിടക്കുന്നവരല്ല. ഇതെല്ലാം ഇവരുടെ വസ്തുക്കളാണ്. ഇവരുടെ വസ്തുവെല്ലാം കൈകേറിയത് ഈ താഴെ കിടക്കുന്നവരെല്ലാം കൂടി കൈകേറിയത് വെറും നിസ്സാര തുക കൊടുത്തവരെ അവരെ പാട്ടിൽ, അവരെ അല്ല, അത് പുള്ളിയെ പാട്ടിലാക്കി ജീവിക്കുന്നത്. മക്കളുമില്ല ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു തള്ള.
സ്കൂളിൽ നിന്നൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
സ്കൂളിൽ നിന്ന് ദിവസം രാവിലെ രാവിലെ അവർ വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണങ്ങൾ കൊടുക്കും. 2 നേരത്തുള്ള ഭക്ഷണം അവർ കൊടുക്കും. ത്രേസ്യാമ്മ കൊടുത്തു വിടും. പിന്നെ ടീച്ചറുണ്ട്, ടീച്ചർ പറയും കൊടുക്കാൻ പറയും, അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അതിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. അതിന് 10 രൂപ കൊടുക്കാനോ അതിനെ ഒന്ന് സഹായിക്കാനോ ഒരു മനുഷ്യരുമില്ല. ഞാൻ സംസാരിക്കാൻ വഴിയേ പോകുന്നവർ പോലും ചൊവ്വൊന്നും മിണ്ടാറ് പോലും ഇല്ല അതിനോട്. കാട് കയറി കിടന്നാൽ പോലും പഞ്ചായത്തിൽ വിളിച്ച് പറയുന്നുണ്ട്, അല്ലാത്തവരോട് പറയുന്നുണ്ട്, പാർട്ടിക്കാരോട് പറയുന്നുണ്ട്. ആരും ഒന്നും ചെയ്യത്തില്ല, ഒരു മനുഷ്യനൊന്നും ചെയ്തു കൊടുക്കത്തില്ല. അവരങ്ങനെ കിടക്കുന്ന പോലെ പാമ്പ് കയറി കടിച്ചാലും അവരവിടെ അവിടെ കിടന്ന് ചത്താലും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ എടുക്കാവുന്നവരെല്ലാം എടുത്തുകൊണ്ട് പോവുക. അങ്ങനെ അവരുടെ രീതികൾ.
പണ്ട് ഒരുപാട് പൈസയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇഷ്ടം പോലെ മുതലുണ്ടായിരുന്ന പുള്ളികളാണ്.
ഈ വിഷയത്തിൽ സഹകരണ ബാങ്ക് അധികൃതരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ നൽകിയ പ്രതികരണം ഇങ്ങനെയാണ്: ഇത്തരത്തിൽ ഈ അമ്മയുടെ സാമ്പത്തികമൊന്നും തന്നെ ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടില്ല, അവർ നിക്ഷേപിച്ച പണം ബാങ്കിൽ അതുപോലെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ 90 വയസ്സുള്ള ഈ അമ്മ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. അവരെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ വിൽപ്പത്രം എഴുതി വാങ്ങിയവർ പോലും പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല എന്നും പറയുന്നു. ഇതിനൊരു മാറ്റമുണ്ടാകേണ്ടതാണ്. ഈ 90-ാം വയസ്സിൽ ഇവർക്ക് സുരക്ഷിതമായി ജീവിക്കുന്നതിനാവശ്യമായ ഇവരുടെ വസ്തുവും സമ്പാദ്യമൊന്നും നഷ്ടപ്പെടാത്ത തരത്തിൽ അതിനൊരു പരിഹാരം ബന്ധപ്പെട്ട അധികാരികൾ ഒത്തുചേർന്ന് ഒരുക്കി നൽകണമെന്നാണ് ആവശ്യം. ക്യാമറ മഞ്ജിത്തിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.